ഇന്ന് എന്താ ചെയ്യുന്നത്?
ഇന്നൊരു മോര് രസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മോര് രസം, മോര് കാച്ചിയതല്ല, മോര് രസം.
മോര് രസം.
രസം.
ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ, ഗ്യാസും കഴിഞ്ഞു, അപ്പം പെട്ടെന്ന് അടുപ്പിൽ വെച്ചെടുക്കണം.
ഉം.
പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഫുള്ളായിട്ട് കാണാം.
കമൻറ്റ് ചെയ്യുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ബെല്ലൈക്കൺ ബട്ടൺ ഒന്നടിക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും.
ഇത് എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു വെറൈറ്റി രസമാണ്.
ഉം.
അതിന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വേണം.
ഇഞ്ചി എടുത്താ എടുത്ത ഇഞ്ചി എടുത്താ
ഒരു കഷ്ണം
പച്ചമുളക് വേണ്ടേ? രണ്ടെണ്ണം മതിയോ? ഏ
രണ്ട് മൂന്നെണ്ണം എരിവില്ല പച്ചമുളക്.
പച്ചമുളക് എരിവില്ലാത്തതാണ്.
സ്കൂളൊക്കെ അടച്ചു, എല്ലാവർക്കും അടച്ചിട്ടുണ്ടാവും.
ബോറടിച്ചു,
അത് ഇന്നലെ ഹാപ്പി ന്യൂ ഇയർ ആയി പറഞ്ഞു അവൾക്ക്. സ്കൂള് പൂട്ടിയപ്പോൾ
അതെ,
ബോറടിച്ചിട്ട് വയ്യ.
സ്കൂള് പൂട്ടിയപ്പോൾ ഹാപ്പി ന്യൂ ഇയർ എന്ന്. അത് മതി, വെളുത്തുള്ളി അത് മതി. അവിടെ ഉണ്ട്. സ്കൂള് പൂട്ടിയിട്ടില്ല, അപ്പോഴേക്കും ബോറടിക്കുന്നു.
എല്ലാവരും വിരുന്ന് പോയിട്ടുണ്ടാവും. എല്ലാവരും വിരുന്ന് പോയിട്ടുണ്ടാവും പറയും.
സ്കൂള് പൂട്ടിയിട്ടില്ല. ചില മിക്ക കുറേ പേര് വിഷു കഴിഞ്ഞിട്ട് പോണവരുണ്ട്. മതി. വെളുത്തുള്ളി
എല്ലാവർക്കും ഹാപ്പി വിഷു അഡ്വാൻസ്ഡ്.
വെളുത്തുള്ളിയൊക്കെ വേണം,
അഡ്വാൻസ്ഡ് അല്ലേ? വെളുത്തുള്ളി ഉണ്ട്, ചുവന്നുള്ളി നന്നാക്കി ഇതൊക്കെ നന്നാക്കി മടിയിലിങ്ങനെ വെക്കുക.
ചുവന്നുള്ളിയൊക്കെ നേരാക്കി എടുക്കട്ടെ.
ഇനി ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
മോര് രസം ഉണ്ടാക്കാട്ടാ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ, ശകലം, വളരെ കുറച്ച്.
വളരെ കുറച്ച് മതി. പിന്നെ ചൂടായിട്ട് അതെന്ത് സാധനം
പിന്നെ ചൂടായിട്ട് ഇത് ഉലുവ,
പൊടിച്ച് വെച്ചത്?
ഉലുവ പൊടിച്ച് വെച്ചത് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ് കേട്ടോ.
യെസ്, ഇത്
ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ജീരകപ്പൊടി കേട്ടോ,
ജീരകപ്പൊടി.
നല്ല ജീരകം.
നല്ല ജീരകം, രണ്ട് പച്ചമുളക്.
ഉം.
വേറെ കരണ്ടി ഇടാട്ടാ,
അവൻ
മരത്തിൻ്റെ.
ആ
എനിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാട്ടാ.
ഉം.
ഒന്ന് തിളക്കട്ടെ.
ഉം.
നന്നായി തിളക്കട്ടെ.
എന്തായി?
തിളച്ച്.
നമ്മുടെ വെള്ളമൊക്കെ തിളച്ചു കേട്ടോ.
ഉം.
ഇതിലേക്ക് കണ്ട മോര് നല്ല വെള്ളത്തോടെ അടിച്ചതാണ് കേട്ടോ.
ഉം.
ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇതിൽ
ഉം.
ഇനി തിളയ്ക്കാൻ പാടില്ല,
ആ, തൈര് തിളയ്ക്കാൻ പാടില്ല അല്ലേ?
നന്നായി ചൂടാവണത്.
ഉം. എന്തായി?
നന്നായി ചൂടായിട്ടാ
ഉം.
ഇനി ഇറക്കട്ടെ.
ഇനി ഇറക്കി വയ്ക്കാം.
ഇത് നല്ലൊരു താളിപ്പ് ഇടണം. താളിപ്പാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ആ ശരി.
ഒന്നൊന്നര താളിപ്പാണ്. ഉം.
നമുക്ക് താളിക്കാട്ടാ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും, ചൂടാവട്ടെ.
ഉം.
എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കും.
ഉം. പൊട്ടട്ടെ.
ഇനി ചുമന്നുള്ളി ഇട്ട് കൊടുക്കട്ടെ. മൂന്നാല് ചുമന്നുള്ളി, ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, മൂന്ന് വറ്റൽ മുളക്,
പല അവിടെ സൗണ്ടാണ്.
നിറച്ച് സൗണ്ടാണ് ഇവിടെ. ഇത് മൊരിയിച്ച് വരട്ടെ.
ഉം.
ഇനി ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടോ.
ഉം.
ഇനി രണ്ട് തണ്ട് കറിവേപ്പില. രസമല്ലേ, അപ്പോൾ മല്ലിയില വേണം. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഉം.
അതാണ് നമ്മുടെ മോര് രസം.
ഉം.
സൂപ്പറല്ലേ?
ഉം.
പപ്പടം കാച്ചി എടുക്കട്ടെ കേട്ടോ.
ഉം. ഉം.
പപ്പടം കാച്ചി എടുക്കട്ടെ കേട്ടോ.
എന്തെല്ലാം സൗണ്ടാണ് കേട്ടാ രാവിലെ എണീച്ച്. അത് വന്നിട്ടില്ല. മാറ്റോ
എന്താ എണ്ണ വരുന്ന പപ്പടത്തുനിന്ന്?
പൊള്ളുണ്ട്.
പപ്പടം പൊള്ളും പോലെ.
എന്താ പൊള്ളലല്ലേ, ഒന്ന് പൊള്ളായി.
ആ
അപ്പോൾ
രണ്ട് മുളകും കൂടി വറുത്തെടുക്കട്ടെ കേട്ടോ. അടിപൊളിയല്ലേ?
തൈര്, പപ്പടം, മുളക്.
മതി മതി.
തൈര് മുളക് കൊണ്ടാട്ടം.
തൈരും മുളകും കൊണ്ടോട്ടാ. ഇന്ന് ഫുള്ള് അടുപ്പിലാ.
ഗ്യാസില്ലാണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടായി.
ചോറിനാ?
ചോറ് തരാം. ഇന്നത്തൊക്കെ ഉള്ളൂ കേട്ടാ. morurasam,
പപ്പടം, മുളക് വറുത്തത്.
പപ്പടം,
പിന്നെ എന്താ ഇനി വേണ്ടത്?
വറുത്ത മുളകാണ്, ഒരു പപ്പടം. ഇന്നത്തെ ഊണ് ഇതാണ് സ്പെഷ്യൽ. പോരെ?
പോരേനാ?
ഇതിൽ പേരെ എന്ത് വേണമല്ലേ?
ഉം.
നല്ല ടേസ്റ്റുള്ള ചോറ്, നല്ല റേഷനരി ചോറാണ്, പൊന്നിയരി പോലെ ഇരിക്കുന്നുണ്ട്.
ഉം. അതെ.
ഇനി റേഷനിൽ ചോറും
സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ. ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ പറയില്ല, ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക.
ഉം.
ചോറ് കൊണ്ടാ കൊണ്ടാ പറയും.
സത്യം. ഇതാ മുളകും
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ അരിക്ക് പറ്റിയ
ചോറാണ്.
കൂട്ടാനോ
ഛേ, അരിക്ക് പറ്റിയ ചോറാണെന്ന്, അരിക്ക് പറ്റിയ കൂട്ടാനാണ്.
മുളകിൻ്റെ എരിവ്, മുളക് ശരിക്കും ഉണങ്ങിയിട്ടില്ല.
ഉണ്ടാക്കാത്തവർ ഒരു ഒരു പ്രാവശ്യമെങ്കിലും morurasam ഉണ്ടാക്കി നോക്കുക. എൻ്റെ മുളകൊക്കെ ഉണങ്ങിയിട്ടാ അന്നിട്ടത്,
ഉം.
നന്നായി ഉണങ്ങി. മഞ്ഞൾ പൊടിച്ചിട്ടില്ലേ,
എന്താ വെയില്?
നല്ല വെയിൽ. ഇത് പേപ്പർ കവർ വെച്ചിട്ടാണ് കേട്ടോ.
ഉം. പേപ്പറിലല്ല, മുകളിൽ കവറുണ്ട്.
ഇവിടെ ഇങ്ങോട്ട് ഇട്ടാ നാല് മണി വരെ നല്ല വെയിലാണ്.
ഓക്കെ, ശരി ശരി.
ശരി, അപ്പോൾ ശരി ശരി. ആ, അപ്പം ഇത്രയേ ഉള്ളൂ. ഏട്ടൻ പോയി.